നുണയായി വിങ്ങി.
പ്രിയപ്പെട്ടവരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ നാട്ടിലാണ്.
എവിടെ ഓണല്ലേ ബേക്ക്?
അപ്പോൾ നമ്മുടെ നാട്ടിലെ
ഓനുണ്ടോ? രണ്ടുപേരും.
ഗായക സംഘം, അതായത് ഖയ്യൂം ഇവിടെ പാട്ട് പാടുകയാണ്.
രണ്ടുപേരും പാടണല്ലോ. പാടി കൊടുക്കലോ ചെറിയപ്പോ?
കയ്യോ തുടങ്ങിക്കോ, തുടങ്ങിക്കോ,
ഏ
അല്ല, ഇത് പറയണ്ടേ?
ആ എന്താ ചെയ്യേണ്ടത് പറയൂ.
എന്തും പാടിക്കോ.
ആ അപ്പം നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ ഒന്ന് രണ്ടുപേര് പാട്ട് പാടാൻ പറഞ്ഞാ
കയ്യു നമ്മളെ നാടിന്റെ ഗായകന് പ്രിയപ്പെട്ട ഖയ്യൂം കാളികാവ് രണ്ടുപേരി.
അപ്പോൾ രണ്ടുപേര് പാടില്ലേ ലഭിക്കാൻ?
ആ
ആ എൻ്റെ നോട്ടം നിന്റെ മുഖത്ത്, നിന്റെ വാസമി നെഞ്ചിനകത്ത്, ആ സ്വരം നീ തടിയിൽ ഒരു തരം മസ്ത് തീർക്കുന്നു. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാ പ്രണയിച്ചിടാ. നീയാണ് എല്ലാം എന്നിൽ, നീയില്ലാതില്ല മണ്ണിൽ, നിന്നിലായി ചേർന്നുലയിക്കാൻ അനുവദിക്കൂ അനുവദിക്കൂ. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാ പ്രണയിച്ചിടാ. മതിയാവൂലേ? ഓ thank you.
കയ്യോ നിർത്തണ്ട, സംസാരിച്ചോ സംസാരിച്ചോ.
അപ്പോൾ എന്താ പാട്ട് പാടിയതിനേക്കാൾ സന്തോഷം ഞങ്ങളെ എല്ലാ ചങ്കളും കിട്ടിയാണ്.
ഇത് ഈ പാട്ട് വാപ്പുവിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം.
അതെ, ഒരു വാപ്പുനെ ഞങ്ങളെ വാപ്പ് നാളെ പോവാണ്.
നമ്മളെ അടുത്തൊരു പ്രവാസി പോവാണ്.
അപ്പോൾ അദ്ദേഹത്തിനും കൂടി അതാ
ഒന്ന് കേൾക്കാം, ബാപ്പുവിനും വേണ്ടിയാണ്
സംസാരിക്കാൻ എന്നിട്ട് സംസാരിക്കാം.
അപ്പൊ അദ്ദേഹത്തിനും വേണ്ടി പാടിയത്.
ഒരു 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 രണ്ട് പിന്നെ പാട്ട് വരി അല്ലേ?
അല്ല, പാടി പാടി ഓൾറെഡി പാടി. ആ
ഞാനൊന്നും
പാടാ പാടാ പാടാ.
അതെ,
അത് രണ്ടോടി കൊടുത്താ.
അല്ല, ആ പാട്ട് ബാപ്പുവിന് വേണ്ടിയാണ്ട് ഒരു രണ്ടു വരി.
ആ വേണോ? അപ്പൊ നാളെ പ്രവാസിയാകാൻ പോകുന്ന വാപ്പുവിന് വേണ്ടി. അതെ,
ആ, അത് ഏത്? ആ ഓക്കെ.
ഷാഫിന്റെ പാട്ടാ. മരുഭൂമി കണ്ടു തുടങ്ങി, മനസ്സിൻ്റെ മിഴികൾ മങ്ങി, മലനാട്ടിൽ കേട്ട സുഖങ്ങൾ മധുരിക്കും നുണയായി വിങ്ങി, നിങ്ങൾക്കായി ഞങ്ങളെടുത്തൊരു വിധിയാ പ്രിയരേ, നിലമാറ്റാനിനിയും അവിടെ കഴിയാം പ്രിയരേ, ഞാനിന്നും ഗൾഫിലാണളിയാ, ഈ ഗാനം മൂളി ഞാനിന്നീ നാട്ടിലാണളിയാ, ഈ ഭാരം പേറി ഞാനിന്നീ കൂട്ടിലാണളിയാ. അപ്പൊ നാളെ കൂട്ടിലോട്ട് പോവാൻ നിൽക്കണ നമ്മളെ ബാപ്പു അല്ലേ? ആയി വാ പോരാ.
അപ്പോൾ ചങ്കുകളെ, ഞാൻ വന്നിട്ടൊരാഴ്ചയായി. ഇതൊക്കെ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് ഇവിടെ. വളരെ സന്തോഷമായിട്ട് ഇങ്ങനെ പോകുന്നു. പക്ഷേ അതോടൊപ്പം ചെറിയൊരു പ്രയാസമുണ്ട്. നമ്മളെ ഒരു ചങ്ക് നാളെ അങ്ങോട്ട് പോവാണ്. അതൊരു പ്രയാസമാണ് എന്താണെങ്കിലും. പക്ഷേ എന്താ പറയുക, പോയല്ലേ പറ്റില്ല. അപ്പോൾ അതെ, അപ്പോൾ എന്താ ഇപ്പം ചെയ്യുക? നമ്മൾ ബാപ്പുനെ ഒരു രണ്ടുപേരും പാടിയിട്ട് വിടല്ലേ? അപ്പോൾ ഏത് പറയും നിങ്ങൾ പറയും നമ്മളെ സന്തോഷത്തിന് ബാപ്പുനെ
ഞങ്ങള് പാടിയും കഴിയോ? ഏറ്റവും നല്ലൊരു പാട്ട് വാപ്പന് വേണ്ടിയിട്ട് ഒരു യാത്ര ഇപ്പൊ നമ്മളെ നാടിന്റെ വക.
തന്നെ. അപ്പോൾ നമ്മളെ ഷാഫിക്ക് പാടി രണ്ടുപേരും പാടല്ലേ? മരുഭൂമി കണ്ടു തുടങ്ങി, മനസ്സിൻ്റെ മിഴികൾ മങ്ങി, മലനാട്ടിൽ കേട്ട സുഖങ്ങൾ മധുരിക്കും നുണയായി വിങ്ങി, നിങ്ങൾക്കായി ഞങ്ങളെടുത്തൊരു വിധിയാ പ്രിയരേ, നിലമാറ്റാനിനിയും അവിടെ കഴിയാം പ്രിയരേ, ഞാനിന്നും ഗൾഫിലാണളിയാ, ഈ ഗാനം മൂളി ഞാനിന്നീ നാട്ടിലാണളിയാ, ഈ ഭാരം പേറി ഞാനിന്നീ കൂട്ടിലാണളിയാ. പോരെ? Thank you. അപ്പോൾ ബാപ്പു നാളെ അങ്ങ് സൗദിയിലോട്ട് അല്ലേ?
ഇതിലേറെ ഞാൻ എന്താ എനിക്ക് വേണ്ടത്?
സൗദി അറേബ്യയുടെ മലനാടിനത്തിലേക്ക് പോവുകയാണ് ബാപ്പു.
അതെ, പോരെ? അപ്പോൾ thank you. ആയി വാ.
ഇനി 2 മാസം ബ്ലോഗുകളുണ്ട്. ഖയ്യൂം കാളികാവ്. കയ്യും ഒരു പാട്ടും കൂടി.
ഇനി വേണോടാ, അത് മതി.
ആ അതൊന്ന് ഇല്ല, ഒന്നുകൂടി പാടിക്കോ, ഒരു.
ഇതിപ്പോ ഒരു 2 ഒരു ആയില്ലേ? ഇത് വെച്ച് കാച്ചാ നമുക്ക്.